കോട്ടപ്പടിക്ക് നമസ്കാരം. കോട്ടപ്പടി ഇടവകയ്ക്ക് സുവർണ നിമിഷം.
സ്നേഹിതരെ, നമസ്കാരം. കോട്ടപ്പടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരവും ദൈവാനുഗ്രഹം നിറഞ്ഞതുമായ ദിവസങ്ങളാണ് ഇനിയുള്ളത്. ക്രിസ്മസ് തുടങ്ങി പത്ത് ദിവസത്തേക്ക് നിരവധി ആഘോഷങ്ങളാണ് ഈ പള്ളിയിൽ അരങ്ങേറുക. തിരുനാൾ ആഘോഷവും തിരുപ്പട്ടവും ക്രിസ്മസിനെ തുടർന്ന് അടുത്തടുത്ത ദിവസങ്ങളിൽ വരുന്നതുകൊണ്ട് ഇടവക ജനങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. ഇടവകയ്ക്ക് അപൂർവമായി കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ് തിരുപ്പട്ട ആഘോഷങ്ങൾ. എന്നാൽ കോട്ടപ്പടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷകരവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതുമായ ഒരു അനുഗ്രഹ വർഷമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഡിസംബർ മുപ്പതാം തീയതി ഈ ഇടവകയുടെ മൂന്ന് മക്കൾ തിരുപ്പട്ട കൂദാശ സ്വീകരിച്ച് നവവൈദികരായി അഭിഷിക്തരാവുകയാണ്. സി എം ഐ സഭയുടെ കോയമ്പത്തൂർ പ്രോവിൻസിനു വേണ്ടി രണ്ട് ശമാശന്മാരും ചാന്ദ രൂപതയുടെ അംഗമായി ബിബിൻഡോയും, അങ്ങനെ മൂന്ന് ശമാശന്മാർ ഈ വർഷം തിരുപ്പട്ടം സ്വീകരിച്ച് നവവൈദികരായി അഭിഷിക്തരാകുന്നു. ഈ ആഘോഷങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. ദൈവാനുഗ്രഹങ്ങളുടെ ഈ ഈ ദിനങ്ങളിൽ ഈ ദേവാലയം സന്ദർശിക്കാനും ഈ തിരുക്കർമ്മങ്ങളിലും കൂദാശ സ്വീകരണങ്ങളിലും തിരുനാൾ ആഘോഷത്തിലും പങ്കുപറ്റി ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനും ഞങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുപറ്റുവാനും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏവർക്കും ആസന്നമായ ക്രിസ്മസ് തിരുനാളിൻ്റെയും നവവത്സരത്തിൻ്റെയും ഇടവക തിരുനാളിൻ്റെയും എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.
സ്നേഹമുള്ളവരെ, ഈ വരുന്ന ഡിസംബർ മുപ്പതാം തീയതി സെൻറ്റ് ലാസറസ് കോട്ടപ്പടി ദേവാലയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മൂന്ന് ഡീക്കന്മാരുടെ പട്ടം നമ്മൾ ആഘോഷമായിട്ട് കൊണ്ടാടുകയാണ്. ഇത് വളരെ സന്തോഷത്തിൻ്റെയും വളരെ അഭിമാനത്തിൻ്റെയും നിമിഷമാണ്.
നീണ്ട സെമിനാരി പരിശീലനത്തിന് ശേഷം അവർ ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇതിലെ വളരെയധികം സന്തോഷമുണ്ട്. കോട്ടപ്പടി ഇടവകയും അതുപോലെ തന്നെ ഇതിന് സമീപ ദേവാലയങ്ങളും ഇടവകകളും ഇവരോടൊത്ത് ഈ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. അതുകൊണ്ട് നിങ്ങളേവരെയും ഈ തിരുക്കർമ്മത്തിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ദൈവാനുഗ്രഹം സ്വീകരിക്കുവാനും ആ ദൈവാനുഗ്രഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഇവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും നാടിനും മറ്റുള്ളവർക്കും സമാധാനവും സന്തോഷവും നൽകുവാൻ ഇവരുടെ ശുശ്രൂഷ പൗരോഹിത്യം എന്നും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡീക്കൻ ജെയ്സൺ ചൊവ്വല്ലൂർ, ജെറിക്കോ കൂട്ടായ്മയിലാണ്. ചൊവ്വല്ലൂർ യോഹന്നാൻ്റെയും റീനയുടെയും മകനാണ്.
എൻ്റെ പേര് ഡീക്കൻ ഷെബിൻ പനക്കൽ. ഞാൻ ഏതൻ കുടുംബ കൂട്ടായ്മ അംഗമാണ്. പനക്കൽ ബേബിയുടെയും ഗ്രേസിയുടെയും ഇളയ മകനാണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഡീക്കൻ വിപിൻഡോ ചിറയത്ത്, സമരിയ കൂട്ടായ്മ, ചിറയത്ത് വിൻസെന്റിൻ്റെയും ബീനയുടെയും മൂത്ത മകനാണ്.
സ്നേഹമുള്ളവരെ, ഞങ്ങളുടെ തിരുപ്പട്ടം ഡിസംബർ മുപ്പത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോട്ടപ്പടി സെൻറ്റ് ലാസേഴ്സ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു.
തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴിയാണ് ഞങ്ങൾ പൗരത്വത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്.
ഈ ധന്യമുഹൂർത്തത്തിലേക്ക് ഇടവജനങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഈ വരുന്ന ഡിസംബർ മുപ്പതാം തീയതി രണ്ട് മണിക്ക് നമ്മുടെ ഇടവകയിൽ ഡീക്കന്മാരായ Shebin Panikkal C M I, Vipin Chirayath C M I, Jason Chuvallur C M I എന്നിവരുടെ തിരുപ്പട്ട സ്വീകരണം നമ്മുടെ ഇടവക ദേവാലയത്തിൽ വെച്ച് അഭിവന്ദ്യമാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി നടത്തപ്പെടുകയും തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പിക്കുന്നതുമാണ്. ബഹുമാനപ്പെട്ട വൈദികരെയും സിസ്റ്റേഴ്സിനെയും വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനാശംസകളോടെ കോട്ടപ്പടി ഇടവകയുടെ സ്വന്തം ചാനൽ എസ് എൽ മീഡിയ.